ഹായ് സുഹൃത്തുക്കളെ, welcome to my YouTube channel. ഞാനും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി നിങ്ങളോടൊപ്പം വരികയാണ്. എല്ലാവരും എന്നോടൊപ്പവും വരണമെന്ന് അറിയിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. ഒരുപാട് നാളായി ഒരു ചാനലുമായി മുന്നോട്ട് വരണം മുന്നോട്ട് വരണമെന്ന് കരുതാറുണ്ടെങ്കിലും പല പല തിരക്കുകൾ കാരണം കഴിഞ്ഞിരുന്നില്ല. പ്രത്യേകിച്ച് വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നും ചാനലിനകത്ത് ഉദ്ദേശിക്കുന്നില്ല. A to Z നമുക്ക് ചർച്ച ചെയ്യാം. കുക്കിംഗ് ഉണ്ടാകാം, രാഷ്ട്രീയം, സാമൂഹികം, മതം, എന്തും സംസാരിക്കാം നിഷ്പക്ഷമായി. ജ്യോതിഷം, വാസ്തു, സാമൂഹികമായിട്ടുള്ള മാറ്റങ്ങൾ, അറിവുകൾ, A to Z നമുക്ക് ചർച്ച ചെയ്യാം. ചുമ്മാ ഒരു എന്താ പറയുക, താല്പര്യത്തിൻ്റെ പുറത്ത് മാത്രം തുടങ്ങുകയാണ്. ആ താല്പര്യമുള്ളൊരു വ്യക്തി എന്തുകൊണ്ട് ഇത്രയും നാൾ തുടങ്ങിയില്ല എന്ന് ചോദിച്ചാൽ പല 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 കാരണങ്ങളുണ്ടാകും. അതിലേക്ക് വിശദീകരിക്കാനായി അതിലേക്കൊന്നും കടക്കുന്നില്ല. സ്ട്രെസ്സും അല്ലെങ്കിൽ ടെൻഷനും ഒക്കെയുള്ള ഒരു ലോകത്ത് അല്പം എല്ലാവരോടും ഞാൻ ഓവറായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എല്ലാവരോടും സംസാരിക്കാം, എല്ലാ വിഷയങ്ങളെക്കുറിച്ചും സംസാരിക്കാം, എല്ലാ വിഷയങ്ങളെക്കുറിച്ചും തെറ്റില്ലാത്തൊരു കാഴ്ചപ്പാടും ബോധവുമുള്ള ആളാണെന്നും വിശ്വസിക്കുന്നു. എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ നമുക്ക് മാറ്റാം, അല്ലേ? അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നോടൊപ്പം തുടരുക. Welcome to my YouTube channel VEENIDAM VISHNU LOKAM. Thank you.